ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോക രാഷ്ട്രീയം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. പശ്ചിമേഷ്യയിൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും അതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും നിലപാടുകളും നമ്മൾ ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നു. ഇത് കേവലം ഒരു വാർത്തയല്ല, മറിച്ച് ലോകത്തിന്റെ ഭാവി ഗതിയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ചില നിർണായക നിരീക്ഷണങ്ങളാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പശ്ചിമേഷ്യയിൽ അരങ്ങേറുന്ന സംഭവ വികാസങ്ങൾ ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയം പല കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. ഇതിനിടയിൽ അമേരിക്കയുടെ നിലപാടുകൾ പലപ്പോഴും അവ്യക്തവും വൈരുദ്ധ്യവും നിറഞ്ഞതുമാണെന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ട്രംപിന്റെ നയങ്ങൾ എപ്പോഴും പ്രവചനാതീതമാണ്. ഒരു നിമിഷം അദ്ദേഹത്തെ സമാധാനത്തിന്റെ വക്താവാകുന്നു, അടുത്ത നിമിഷം കടുത്ത ഭീഷണികളുമായി രംഗപ്രവേശം ചെയ്യുന്നു. ജൂൺ 12-ന് ഇസ്രയേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് Trump നടത്തിയ പ്രസ്താവന ഇതിന് ഉത്തമ ഉദാഹരണമാണ്. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കരുത്, അങ്ങനെ സംഭവിച്ചാൽ ആണവ ചർച്ചകൾ പരാജയപ്പെടും. ഇതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഒരു ലോകശക്തിയുടെ തലവൻ എന്ന നിലയിൽ സമാധാനപരമായ ഒരു നിലപാടായിരുന്നു അത്. എന്നാൽ ട്രംപിന്റെ ഈ മുന്നറിയിപ്പിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇസ്രയേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഈ ആക്രമണത്തിന് ശേഷം അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രതികരണം വളരെ ശ്രദ്ധേയമായിരുന്നു. ട്രംപിനെ അവഗണിച്ചാണ് ഇസ്രയേൽ ഇത് ചെയ്തത് എന്നായിരുന്നു റൂബിയോ പറഞ്ഞത്. ഇത് അമേരിക്കൻ ഭരണകൂടത്തിനുള്ളിൽ തന്നെ ഇസ്രയേലിന്റെ നടപടികളെക്കുറിച്ചുള്ള അഭിപ്രായ ഭിന്നതകൾക്ക് അടിവരയിട്ടു. ഒരുപക്ഷെ ഇസ്രയേലിന്റെ നടപടിയെക്കുറിച്ച് അമേരിക്കയ്ക്ക് മുൻകൂട്ടി അറിയില്ലായിരുന്നു എന്നാണോ ഇത് സൂചിപ്പിക്കുന്നത്? അതോ ഇസ്രയേലിന് തങ്ങളുടെ നിലപാടുകൾ സ്വന്തമായി എടുക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് അമേരിക്കയിൽ സ്വാധീനമുണ്ടോ? ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിനെ ഇസ്രയേൽ അവഗണിച്ചു എന്ന നിലയിൽ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ട്രംപിന്റെ നിലപാടിൽ നാടകീയമായ മാറ്റമുണ്ടായി. ഇസ്രയേൽ ആക്രമണം വിജയകരമാണ് എന്ന് അദ്ദേഹം പെട്ടെന്ന് നിലപാട് മാറ്റി. ഇത് ലോകത്തെ ഞെട്ടിച്ചു. സമാധാനത്തിന് വേണ്ടി വാദിച്ച Trump ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേലിന്റെ ആക്രമണത്തെ അഭിനന്ദിക്കുന്ന നിലപാടിലേക്ക് മാറിയത് എന്തിനാണ്? ഇതിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ടോ? തുടർന്ന് ട്രംപിന്റെ വാക്കുകൾക്ക് വീണ്ടും മാറ്റം വന്നു. ഇസ്രയേലിനെതിരെയുള്ള ആക്രമണങ്ങൾ തടയാൻ അമേരിക്കൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മേഖലയിൽ സജ്ജമാക്കിയെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതോടൊപ്പം ഇറാൻ അമേരിക്കയെ തൊട്ടാൽ മുമ്പ് കാണാത്ത വിധം നിലം പരിശാക്കും എന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കി. ഇത് സംഘർഷം കൂടുതൽ വഷളാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയായിരുന്നു. ഒരു വശത്ത് സമാധാനം പറയുകയും മറുവശത്ത് ഭീഷണി മുഴക്കുകയും ചെയ്യുന്ന ട്രംപിന്റെ ഈ സമീപനം ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് വ്യക്തമായ ഒരു വിദേശ നയത്തിന്റെ അഭാവമാണോ അതോ തന്ത്രപരമായ ഒരു നീക്കമാണോ? എന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയും ടെല്ലവീവിലേക്കും ഹൈഫയിലേക്കും ഇറാൻ ആക്രമണം ശക്തമാക്കുകയും ചെയ്തപ്പോൾ Trump തന്റെ നിലപാടിൽ വീണ്ടും മയം വരുത്തി. ഇരു രാജ്യങ്ങളും ധാരണയിലെത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ അടിക്കടിയുള്ള നിലപാട് മാറ്റങ്ങൾ ട്രംപിന്റെ തീരുമാനമെടുക്കാനുള്ള കഴിവിലുള്ള ആഗോളതലത്തിലുള്ള സംശയങ്ങൾക്ക് ഇടയാക്കുന്നു.
ഒരു സൂപ്പർ പവറിന്റെ തലവന് ഇത്രയധികം ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുന്നത് ലോക സുരക്ഷയ്ക്ക് എത്രത്തോളം ഭീഷണിയാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനകളും ഈ സാഹചര്യത്തിൽ വളരെയധികം പ്രകോപനപരമാണ്. ഇറാൻ പരമോന്നത നേതാവിനെ വധിച്ചാൽ യുദ്ധം അവസാനിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് ലോകരാഷ്ട്രീയത്തെ ഞെട്ടിച്ചു. ഈ രാജ്യത്തിന്റെ പരമോന്നത നേതാവിനെ വധിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഇത്തരം പ്രസ്താവനകൾ സംഘർഷം ആളിക്കത്തിക്കാനേ ഉപകരിക്കും. എന്നാൽ ഈ പ്രസ്താവന നടത്തുന്ന അതേ അഭിമുഖത്തിൽ തന്നെ നെതന്യാഹു ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ട്രംപുമായി ആലോചിച്ചാണ് തീരുമാനിക്കുന്നത്. ഇവിടെയാണ് ചോദ്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്. നെതന്യാഹു ട്രംപുമായി ആലോചിച്ചാണ് ഈ പ്രകോപനപരമായ പ്രസ്താവന നടത്തിയതെങ്കിൽ ട്രംപിന്റെ നിലപാടുകളിലെ വൈരുദ്ധ്യം കൂടുതൽ സംശയങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ വിജയമെന്ന് പ്രഖ്യാപിക്കുകയും എന്നാൽ ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമ്പോൾ സമാധാനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ട്രംപിന്റെ നിലപാടുകൾക്ക് പിന്നിൽ നെതന്യാഹുവിന്റെ സ്വാധീനമുണ്ടോ? ട്രംപിൽ നിന്നും അടിക്കടി ഉണ്ടാകുന്ന ഈ നിലപാട് മാറ്റുന്ന പരാമർശങ്ങൾ എന്തുകൊണ്ടാണ് എന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ വളരെ ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. ഇതിന് പല സാധ്യതകളുമുണ്ട്. ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദം. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇസ്രയേലിന് വലിയ സ്വാധീനമുണ്ട്. ഇസ്രയേലിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ട്രംപിന് ആഭ്യന്തരമായി സമ്മർദ്ദമുണ്ടാവാം. അതുപോലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒരു തന്ത്രമായും ഇത് കണക്കാക്കാം. ട്രംപിന്റെ വിദേശ നയം പലപ്പോഴും തട്ടിക്കൂട്ട് നിലയിലാണെന്ന് വിമർശനം ഉയർന്നിട്ടുണ്ട്. ഒരു വ്യക്തമായ ദീർഘകാല കാഴ്ചപ്പാടില്ലാതെ ഓരോ സാഹചര്യത്തിനനുസരിച്ചും പ്രതികരിക്കാവുന്ന ഒരു ശൈലിയാവാം ഇത്. അതോടൊപ്പം തന്ത്രപരമായ നീക്കങ്ങൾ. ഇതൊരു തരം ഗുഡ് കോപ്പ് ബാഡ് കോപ്പ് തന്ത്രമാണോ? ഒരു വശത്ത് ഭീഷണി മുഴക്കുകയും മറുവശത്ത് സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നത് ശത്രു രാജ്യങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാവാം. എന്നാൽ ഇത് ആഗോളതലത്തിൽ ആശങ്കകൾ വർദ്ധിക്കാനേ ഉപകരിക്കൂ. കൂടാതെ വ്യക്തിപരമായ ബന്ധങ്ങളുടെ സ്വാധീനം. ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം നയപരമായ തീരുമാനങ്ങളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുവെന്നതും ഒരു ചോദ്യവുമാണ്. കൂടാതെ ലോകകാര്യങ്ങളെക്കുറിച്ച് ട്രംപിന് വേണ്ടത്ര അറിവോ വ്യക്തമായ വിവരങ്ങളോ ഇല്ലാത്തതുകൊണ്ടോ ഈ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുന്നത് എന്നും ചില വിദഗ്ധർ സംശയിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ ലോകത്തിന് മുന്നിൽ വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ഒരാഗോള ശക്തിയുടെ തലവന്റെ നിലപാടുകളിലെ അനിശ്ചിതത്വം ആഗോള സുരക്ഷയെ ഗുരുതരമായി ബാധിക്കും. പശ്ചിമേഷ്യയിലെ സംഘർഷം ഒരു പ്രാദേശിക പ്രശ്നമായി നിലനിൽക്കാതെ ഒരു ലോകയുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നത് മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എണ്ണ വിപണി മുതൽ ആഗോള സമ്പദ് വ്യവസ്ഥ വരെ ഇത് പ്രതികൂലമായി ബാധിക്കാം. ലക്ഷക്കണക്കിന് നിരപരാധികളുടെ ജീവനും സ്വത്തിനും ഇത് ഭീഷണിയാകും. ഈ സാഹചര്യത്തിൽ ലോക നേതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. സംയമനം പാലിക്കുകയും സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഐക്യരാഷ്ട്രസഭയെ പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ക്രിയാത്മകമായ പങ്ക് വഹിക്കാൻ സാധിക്കണം. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും നിലപാടുകൾ വരും ദിവസങ്ങളിൽ എങ്ങനെ മാറുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഓരോ പ്രസ്താവനയും ഓരോ നീക്കവും ലോകത്തിന്റെ ഭാവിയെ സ്വാധീനിക്കുന്ന ഒന്നായി മാറും.